ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോഴും CPMമാർ അവിടെ വിളിക്കുന്നത് വ്യാജ ID card കള്ളൻ എന്നാണ്. ഈ വ്യാജ ID card കള്ളൻ എങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും? ഇവിടെ ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രി ആരാ? വത്സൻ തില്ലങ്കേരിയൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ ഈ KPCC president ഈ സുധാകരനൊന്നും അല്ലല്ലോ ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി, പിണറായി വിജയനല്ലേ? പിണറായി വിജയനെ ഒരു കള്ളൻ എന്ന് വിശേഷിപ്പിക്കാൻ പറഞ്ഞാൽ സരിൻ അത് അത്രയും ഷാർപ്പായിട്ട് തന്നെയാണ് അയാൾ അത് ചെയ്യുക. അങ്ങനെ ചെയ്തിരുന്ന ഒരാൾ പെട്ടെന്ന് പിണറായി വിജയൻ ഗംഭീരമാണെന്ന് പറഞ്ഞ് തൊഴുതു നിന്നാൽ ജനങ്ങൾ സമ്മതിക്കില്ല. അതുകൊണ്ട് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയായിരിക്കും LDFന് പാലക്കാട് ഉണ്ടാവുക.
ചേട്ടാ, ഇന്നലെ ചേലക്കരയിലും വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് നടന്നു. വിജയിയെ 23-ാം തീയതി പ്രഖ്യാപിക്കും. എന്നാൽ ഒരു ആരവം ഈ ഒരു എലക്ഷൻ ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ചേലക്കരയിലും വയനാട്ടിലും പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന ഒരു മത്സരത്തിൽ ഒരു ശ്രദ്ധ കേരളത്തിലെ മാധ്യമങ്ങൾ പോലും വലിയ രീതിക്കുള്ള ശ്രദ്ധ കൊടുത്തില്ല എന്ന് വേണം പറയാം. കാരണം അവരുടെ എല്ലാം ശ്രദ്ധ പാലക്കാട്ടേക്കാണ്. പാലക്കാടാണ് ശരിയായ മത്സരം നടക്കുന്നത്, പോരാട്ടം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസാന ലാപ്പിലേക്ക് അടുക്കുമ്പോൾ പാലക്കാട്ട് ആർക്കാണ് ഇപ്പോൾ നേരിയ രീതിക്കെങ്കിലും ഒരു മുൻതൂക്കമുള്ളത്?
ഇതിലാദ്യം നമ്മൾ പാലക്കാടിന്റെ ഒരു ചിത്രം പരിശോധിച്ചാൽ പാലക്കാട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP വളരെ ചെറിയ മാർജിനിലാണ് തോറ്റത്. ഇതാണ് 4000 വോട്ടിന് താഴെയാണ് ഈ ശ്രീധരൻ തോറ്റത്. ഷാഫി പറമ്പിൽ കഷ്ടിച്ച് ജയിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പാലക്കാടിന്റെ ഒരു പാലക്കാട് മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ഇടതുപക്ഷത്തിന്റെ കോട്ടകളുണ്ട്, BJPയുടെ കോട്ടയാണ് പാലക്കാട് നഗരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. അതുപോലെ കോൺഗ്രസിനും കാര്യമായ തന്നെ മുന്നേറ്റം നടത്തണമെങ്കിൽ നടത്താൻ കഴിയുന്നൊരു സ്വഭാവം പാലക്കാടിന്റെ പല മേഖലകളിലുമുണ്ട്. അപ്പോൾ മൂന്ന് മുന്നണികൾക്കും നല്ല രീതിയിലുള്ള ശക്തി കേന്ദ്രങ്ങളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലമായി അല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം ഇങ്ങോട്ട് CPMൻ്റെ പ്രസക്തി മണ്ഡലത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് UDF വിട്ടുവന്ന അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മീഡിയ സെല്ലിന്റെ തലവനായിരുന്ന ഒരാൾ അവിടെ നിന്ന് രാജിവെക്കുമ്പോൾ തന്നെ അയാളെ സ്ഥാനാർത്ഥിയാക്കേണ്ടി വരിക എന്ന് പറയുന്നത് CPMൻ്റെ ഗതികേടാണ്, ദൗർബല്യമാണ്.
ഗതികേടാണ്.
അവിടെ മുതൽ വേണം പാലക്കാടിന്റെ അന്തിമ വിധി എന്താകുമെന്ന് ചർച്ച ചെയ്യാൻ. അപ്പോൾ സരിൻ എന്ന് പറയുന്നയാൾ നേരെ കോൺഗ്രസിൽ നിന്ന് തൊട്ടു പിറ്റേന്ന് CPMലേക്ക് വരുന്നു. സ്വതന്ത്രനായാണ് മത്സരിക്കുന്നതെങ്കിലും പാർട്ടി ചിഹ്നം പോലും അല്ല എന്നുള്ളതും അവിടെ തിരിച്ചടിയാണ് CPMനെ സംബന്ധിച്ച്. അപ്പോൾ പാർട്ടി ചിഹ്നത്തിലല്ല മത്സരിക്കുന്നു, സ്വതന്ത്രനായി മത്സരിക്കുന്നു. പക്ഷേ ആ മത്സര രംഗത്ത് പോലും എവിടെയും ഒരു മേൽക്കൈ അവകാശപ്പെടാൻ സരിന് സാധിക്കുന്നില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സരിനെ സംബന്ധിച്ച് സരിൻ ഇത്രയും നാളും കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും സജീവമായി നിന്നിരുന്ന ഒരാളാണ്. അതായത് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ വോട്ടർമാർക്കിടയിൽ കൃത്യമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന എല്ലാ മേഖലകളിലും സജീവമായി കോൺഗ്രസിന് വേണ്ടി CPMനെതിരെ ഇടപെട്ടിരുന്ന ആളാണ് സരിൻ. അതുകൊണ്ട് തന്നെ അയാൾ തൊട്ട് ഇപ്പുറത്തേക്ക് വന്ന് ഇത്രയും കാലം പറഞ്ഞത് വിഴുങ്ങി പുതിയത് മാറ്റി പറയണമെങ്കിൽ തന്നെ ഒരുപാട് സമയമെടുക്കും.
പുതിയൊരു വേഷമെടുത്തണിയുമ്പോൾ
അത് പൊടുന്നനെ നടക്കുന്നൊരു കാര്യമൊന്നുമല്ല. എനിക്ക് തോന്നുന്നു സരിന് പണി കൊടുക്കാൻ വേണ്ടി CPM കൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയതാണെന്ന് പോലും എനിക്ക് സംശയമുണ്ട്.
രാഷ്ട്രീയ ഭാവി ഇല്ലാണ്ടാകും.
രാഷ്ട്രീയ ഭാവി എന്ന് മാത്രമല്ല, ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് അയാൾ പോകും. അതിനുവേണ്ടി CPM എന്തായാലും കയ്യിൽ നിന്ന് പോകും മണ്ഡലം. എന്നാൽ ഇത്രയും കാലം ഞങ്ങളെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ചീത്ത വിളിച്ച് നടന്ന KPCC media സെല്ലിൻ്റെ തലവനെ തന്നെ നമുക്ക് ബലിയാടാക്കാം, അല്ലെങ്കിൽ അയാൾക്കിട്ടൊരു പണി കൊടുക്കാമെന്ന നിലയിൽ സ്ഥാനാർത്ഥിയാക്കിയാണെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. രണ്ടാമത് CPM-ൻ്റെ കഥ അവിടെ കഴിഞ്ഞു. അല്ലെങ്കിൽ ഇപ്പോൾ സരിൻ നടത്തിക്കൊണ്ടിരിക്കുന്ന മത്സരിക്കുന്നത് CPM ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണ പരിപാടികളിൽ എവിടെയും വലിയ ആവേശമൊന്നും നമുക്ക് കാണാനില്ല.
മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയാണ് അവർ മത്സരിക്കുന്നത്. ഇല്ല.
CPM-നെ സംബന്ധിച്ച് LDF-നെ സംബന്ധിച്ച് പ്രചാരണ വിഷയങ്ങളില്ല. എന്ത് പറഞ്ഞ് ജനങ്ങളെ അഭിമുഖീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. കാരണം RSS-നെതിരാണ് ഞങ്ങൾ പോരാടുന്നതെന്ന് പറയാൻ ധാർമ്മികമായി CPM-ന് കഴിയില്ല. കാരണം PV Anwar അവിടെ നിൽപ്പുണ്ട്. PV അൻവറിൻ്റെ ആരോപണങ്ങൾ ഇതോടൊപ്പമാണ് വന്നത്. RSS-ഉമായി മുഖ്യമന്ത്രി സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുന്നു, RSS-ന് കേരളത്തിൽ വളരാൻ വേണ്ടി സ്പേസ് ഉണ്ടാക്കുന്നു മുഖ്യമന്ത്രി എന്നൊക്കെ ഉള്ള ആരോപണങ്ങൾ ഉന്നയിച്ച അൻവർ ആ മണ്ഡലത്തിൽ തന്നെ സജീവമായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും RSS-നെതിരെ നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ ഏകീകരിക്കുന്ന ഒരു സ്ഥിരം തന്ത്രം പാലക്കാട് എന്തായാലും CPM-ന് എടുക്കാൻ കഴിയില്ല. പിന്നെ കോൺഗ്രസിനെതിരെ സംസാരിക്കുക എന്നുള്ളതാണ്. അതിലും സരിന് കുറേ പ്രതിസന്ധികളുണ്ട്, പരിമിതികളുണ്ട്. കാരണം ഇത്രയും നാളും കോൺഗ്രസ് ഏറ്റവും വലിയ പാർട്ടിയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പറയുന്ന ഷാഫി പറമ്പിലുമൊക്കെ ഇതിഹാസ നായകന്മാരാണെന്നും ഒക്കെ സ്വന്തം പോസ്റ്റിലൂടെയും വീഡിയോകളിലൂടെയും അല്ലെങ്കിൽ ഈ KPCCയുടെ മീഡിയ സെൽ സംവിധാനത്തിലൂടെയും ഒക്കെ നാട്ടുകാരോട് വിളമ്പിക്കൊണ്ട് നടന്ന സരിൻ ഒരു സുപ്രഭാതത്തിൽ ഞാൻ പറഞ്ഞതൊക്കെ കള്ളമായിരുന്നു എന്ന് പറയുന്നത് പോലെയായിരിക്കും. അപ്പോൾ ഒരു ക്രെഡിബിലിറ്റി ലോസ് എന്ന് പറയുന്നത് സരിനെ തുടക്കം മുതൽ ബാധിച്ചിട്ടുണ്ട്. പിന്നെ മണ്ഡലത്തിലെ CPM-കാരുടെ അവസ്ഥ, പെട്ടെന്നൊരു ദിവസം നൂലിൽ കെട്ടി ഇറക്കിയ സരിൻ, ഇപ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിലൊക്കെ ഏറ്റവും അധികം പണിയെടുക്കുന്നത് യുവാക്കളും തീവ്രമായ പാർട്ടി സ്പിരിറ്റ് ഉള്ളവരും സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിലെ സൈബർ അന്തങ്ങളെന്നൊക്കെ വിളിക്കുന്ന ആളുകളാണ്. ഇവരുടെ ഏറ്റവും വലിയ ശത്രുവാണ് ഈ സരിൻ. അതായത് ഇത്രയും കാലം കോൺഗ്രസിൽ അപ്പുറത്തിരുന്നിട്ട് CPM ഉണ്ടാക്കുന്ന സൈബർ തത്വങ്ങൾക്കൊക്കെ തിരിച്ചടി കൊടുത്തിരുന്ന ആളാണ് ഈ സരിൻ. ആ സരിൻ തന്നെ തങ്ങളുടെ കൂട്ടത്തിലേക്ക് വന്നിട്ട് ഈ സരിന് വേണ്ടി പണിയെടുക്കണം എന്ന് പറയുമ്പോൾ അവർക്കിടയിൽ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്.
പക്ഷേ ഇത്രയും നാൾ ഈ കോൺഗ്രസിൻ്റെ സൈബർ സ്ട്രാറ്റജി ഉണ്ടാക്കിയ ഒരാൾ CPM-ലേക്ക് വരുമ്പോൾ അവർക്ക് ഈ സാമൂഹിക മാധ്യമങ്ങളിൽ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ഇത് നടത്താമല്ലോ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞ ക്രെഡിബിലിറ്റി ലോസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളോടൊരു കാര്യം സംസാരിക്കുന്ന ഒരാളുടെ അയാളുടെ ധാർമ്മികത എന്താണെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ CPM-നെതിരെ, പിണറായി വിജയനെതിരെ നിരന്തരമായി ചീത്ത വിളിച്ചിരുന്ന ഒരാൾ തൊട്ട് തൊട്ട് അടുത്ത ദിവസം മുതൽ പിണറായിക്ക് സ്തുതി പാടുമ്പോൾ ഇത് കാണുന്ന ജനങ്ങൾ വിഡ്ഢികളല്ല.
അവിടെ പ്രചാരണത്തിലേക്ക് പിണറായി വിജയൻ തന്നെ വരികയാണ്.
അതാണ് ഞാൻ പറയുന്നത്. എങ്ങനെയാണിത് ന്യായീകരിക്കുക? പ്രത്യേകിച്ചും ഈ സരിനൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഇടപെടലുകളൊക്കെ ഡാറ്റ വെച്ചും വളരെ ഷാർപ്പായിട്ടുള്ള ഇടപെടലുകളായിരുന്നു. അപ്പോൾ പിണറായി വിജയനെ ഒരു കള്ളൻ എന്ന് വിശേഷിപ്പിക്കാൻ പറഞ്ഞാൽ സരിൻ അത് അത്രയും ഷാർപ്പായിട്ട് തന്നെയാണ് അയാൾ അത് ചെയ്യുക. അങ്ങനെ ചെയ്തിരുന്ന ഒരാൾ പെട്ടെന്ന് പിണറായി വിജയൻ ഗംഭീരമാണെന്ന് പറഞ്ഞ് തൊഴുതു നിന്നാൽ ജനങ്ങൾ സമ്മതിക്കില്ല. അതുകൊണ്ട് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയായിരിക്കും LDFന് പാലക്കാട് ഉണ്ടാവുക. അത് നാണം കെട്ട തോൽവിയിലേക്ക് പോകാതെ കാത്താൽ സരിന് കുറച്ചു കാലം കൂടി രാഷ്ട്രീയ ഭാവി ഉണ്ടാവും.
പക്ഷേ ഈ സരിനെ ജയിപ്പിക്കുക എന്നതിനപ്പുറം CPM-ൻ്റെ ഒരു ലക്ഷ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുക എന്നതാണെന്ന് ആണ് അവിടെ മണ്ഡലത്തിലുടനീളം സഞ്ചരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം അവിടെ BJP എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തണം, അപ്പോൾ അവിടെ കോൺഗ്രസ് വിജയിച്ചു പോയാൽ തങ്ങൾക്കൊന്നുമില്ല എന്നൊരു മട്ടിലാണ് അവിടെ CPM-ൻ്റെ ഒരു നിലപാട്.
പക്ഷെ അതിലാദ്യം എനിക്ക് തോന്നിയൊരു സംശയം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സരിനെ കൂടെ കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും സരിനുള്ള ഒരു പിന്തുണ, അദ്ദേഹത്തിന് ഇപ്പം കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ കേന്ദ്രങ്ങളിലൊക്കെ ഒരു പിന്തുണയുണ്ട്, പിന്നെ സരിനൊപ്പം നിൽക്കുന്ന കുറേ കോൺഗ്രസ് യുവാക്കളുണ്ട്. അപ്പോൾ ഇവരൊക്കെ കൂടെ സരിനൊപ്പം നിൽക്കുമോ? അങ്ങനെ നിന്നാൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാകില്ലേ എന്നൊരു സംശയം നമ്മൾ ആദ്യത്തെ ഒരു വീഡിയോയിൽ ഈ വിശകലനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴുള്ള മനസ്സിലായത് CPM-ന് ഈ സരിനെ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണയില്ല, അല്ലെങ്കിൽ പാലക്കാട് എങ്ങനെ ഗെയിം പ്ലാൻ സെറ്റ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് CPM-ന് ഒരു ധാരണയില്ല.
ധാരണയില്ല.
ട്രോളി വിവാദമൊക്കെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു. ട്രോളി വിവാദത്തിന് ശേഷം
അത് കോൺഗ്രസിന് നല്ല ഒരു മൈലേജ് ഉണ്ടാക്കി കൊടുത്തു.
PK Krishnadas അപ്പുറത്തെന്ന് പറയുന്നു ട്രോളി വിവാദം ചർച്ച ചെയ്യണമെന്ന് പറയുന്നു, ഇപ്പുറത്ത് ഗോവിന്ദ മാഷ് പറയുന്നത് അടഞ്ഞ അധ്യായമാണെന്ന് പറയുന്നത്. അപ്പോൾ CPM-നുള്ളിൽ തന്നെ ആശയക്കുഴപ്പം.
ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
ഇപ്പോൾ അതിനപ്പുറം സരിൻ പറയുന്നു ഷാഫി വിളിച്ചു പറഞ്ഞിട്ടാണ് പോലീസ് വന്നതെന്ന്. അതായത് ഒരു വശത്ത് CPM നേതാക്കൾ അവിടെ കള്ളപ്പണം ഉണ്ടെന്ന് പറയുന്നു, സരിൻ പറയുന്നു കള്ളപ്പണമല്ല അത് വിളിച്ചറിയിച്ചത് ഷാഫിയാണെന്ന് പറയുന്നു.
ഉണ്ടെന്ന് വിളിച്ചറിയിച്ചത് ഷാഫിയാണ്.
അങ്ങനെ മൊത്തത്തിൽ ആളുകൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും എന്താണ് ഇവർ പറയുന്നത്. വല്ലാത്ത രീതിയിലുള്ളൊരു ജനങ്ങൾക്കിടയിൽ നാണം കെടുന്നൊരു അവസ്ഥയിലേക്ക് CPM പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ LDF പോയിക്കൊണ്ടിരിക്കുകയാണ് പാലക്കാട്, ഒരു സംശയവും വേണ്ട. പക്ഷേ അതേസമയം കോൺഗ്രസിനെ നോക്കുക, കോൺഗ്രസിന് സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്ന സമയത്ത് ഗ്രൂപ്പ് വഴക്കുകൾ, പ്രശ്നങ്ങളൊക്കെ ആ സമയത്ത് പ്രൊജക്റ്റ് ചെയ്ത് വരാറുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ പത്മജ വേണുഗോപാൽ മുരളീധരനെതിരെ പത്മജ വേണുഗോപാൽ കോൺഗ്രസിനെതിരെ സംസാരിച്ചുകൊണ്ട് BJPയിലേക്ക് പോയതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ ആശയക്കുഴപ്പമുണ്ടാക്കിയത്. മുരളീധരൻ അവിടെ സ്ഥാനാർത്ഥിയാക്കപ്പെട്ടതും ഇക്കണ്ട പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത് ഈ പത്മജ വേണുഗോപാലിൻ്റെ ഒരൊറ്റ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് UDF-ലാണ്. പക്ഷേ ഇത്തവണ പാലക്കാട് കോൺഗ്രസ് വളരെ ഷാർപ്പായി, വളരെ കരുതലോടുകൂടി പഴുതുകൾ അടച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഒരു തരത്തിൽ ഇപ്പോൾ ഉള്ളിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ അവിടെ KPCC അധ്യക്ഷനും ഈ പറയുന്ന VD സതീശനും ഒക്കെ തമ്മിൽ പല പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇത്തവണ ഒന്നും പുറത്തേക്ക് കാണുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ CPM cyber സഖാക്കൾ മുഴുവൻ കോൺഗ്രസിനുള്ളിൽ ഭിന്നത, സതീശൻ അത് പറഞ്ഞു, ഇയാൾ ഇത് പറഞ്ഞു, ശ്രീകണ്ഠൻ അത് പറഞ്ഞു, ഷാഫിയും രാഹുലും തമ്മിൽ തർക്കമാണെന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കഥകൾ മെനയേണ്ടതാണ്. ഇവിടെ കൈരളി ചാനൽ തലകുത്തി മറിഞ്ഞിട്ട് പോലും ഇവർക്കിടയിലൊരു വിഭാഗീയത എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ ട്രോളി പ്രശ്നം ഉണ്ടായപ്പോഴും ഷാഫി അവിടെ അതാണ് സരിൻ ശ്രമിച്ചത്. സരിൻ ശ്രമിച്ചത് കള്ളപ്പണം ഒറ്റിക്കൊടുത്തത് ഷാഫിയാണെന്ന് പറഞ്ഞ് അവർക്കിടയിൽ ഒരു ഭിന്നത ഉണ്ടാക്കാനാണ് സരിൻ ശ്രമിച്ചത്.
പ്രശ്നം ഉണ്ടാക്കാനാണ്,
പക്ഷേ CPM അത് ഏറ്റെടുത്തില്ല. CPM-ന് ആ കളി മനസ്സിലായില്ല. CPM സ്വതസിദ്ധമായ മാടമ്പി ശൈലിയിൽ അവർ കള്ളന്മാരാണ്, കൊള്ളക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് സ്ഥിരം തെളിവുകളില്ലാതെ പിച്ചും മേയും വിളിച്ചു പറയാന്നുള്ള കാര്യമാണ്.
തെളിവുകളില്ലാതെ എന്തെങ്കിലും വിളിച്ചു പറയുക എന്നുള്ളൊരു രീതി.
ആന്തൂർ സാജൻ്റെ ഭാര്യയുടെ കാര്യത്തിലൊക്കെ ഉണ്ടായതുപോലുള്ള സ്ഥിരം സ്ട്രാറ്റജിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ KK രമയെ അധിക്ഷേപിച്ചതുപോലുള്ള അതേ സ്റ്റൈൽ അന്തം പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. പക്ഷേ നേരെ തിരിച്ച് സരിൻ ആ അപകടം മനസ്സിലായി, പക്ഷേ സരിൻ്റെ കയ്യിൽ നിന്ന വിഷയം പോയി. തൊട്ടപ്പുറത്ത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള കോംബോ നോക്കുക. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, VK Sreekandan, ഇവർ മൂന്ന് പേരും എപ്പോഴും ഒന്നിച്ചാണ്. ഇപ്പോൾ ഇന്നലെയും കണ്ട് ഷാഫി പറമ്പിലിൻ്റെ പിറന്നാളായിരുന്നു. അവിടെ ഇരുന്ന് ഭക്ഷണ സദ്യ കഴിക്കുമ്പോൾ VK ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഒന്നിച്ചിരുന്ന് ചിരിച്ച് വർത്താനം പറഞ്ഞ് സദ്യ കഴിക്കുക. എല്ലാ ചാനലുകാരും വന്ന് ഇവരുടെ അടുത്ത് പ്രതികരണങ്ങൾ എടുക്കുന്നുണ്ട്. ഇവർ വളരെ രസകരമായിട്ട് സംസാരിക്കുന്നു, ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് സംസാരിക്കുന്നു. അങ്ങനെ നല്ല രസകരമായിട്ടുള്ളൊരു കോംബോ ആയി ഒരു വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസിന് ഗുണകരമാകുന്ന കാര്യം. മറുവശത്ത് BJPയുടെ കാര്യം നോക്കുക. കൃഷ്ണകുമാർ അവിടെ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. അദ്ദേഹം പാലക്കാട് മണ്ഡലം പിടിച്ചാൽ കിട്ടുന്നൊരു മണ്ഡലമായിരുന്നു BJPക്ക്. പക്ഷേ എനിക്ക് തോന്നുന്നു BJPയുടെ ഗ്രിപ്പ് നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഒന്നാമത് സന്ദീപ് വാര്യരുടെ വിവാദം നമുക്കറിയാം, നമുക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ഈ സന്ദീപ് വാര്യരും ശോഭാ സുരേന്ദ്രനും ഏറ്റവും കൂടുതൽ കാലം ടാർഗറ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട്. അതായത് പാലക്കാടിൻ്റെ പ്രശ്നങ്ങളിൽ പൾസ് ഏറ്റവും കൂടുതൽ അറിയുന്ന ആളുകളാണ് സന്ദീപ് വാര്യരും ശോഭാ സുരേന്ദ്രനും.
പൾസ് ഏറ്റവും അധികം അറിയുന്ന നേതാക്കളാണ് ഇവർ രണ്ടുപേരും.
ഒരു പക്ഷേ അത് പാർലമെൻ്ററി മോഹവുമായി തന്നെ ആയിരിക്കാം. എങ്കിലും ജനങ്ങൾ, പാർട്ടി പ്രവർത്തകർ, അണികൾ ഈ സന്ദീപ് വാര്യരുടെയും ശോഭാ സുരേന്ദ്രൻ്റെയും കൂടെ കട്ടക്കുണ്ട്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന് മുന്നോടിയായി രണ്ട് വിവാദങ്ങളുണ്ടായി. ഒന്ന്, സന്ദീപ് വാര്യർ C Krishnakumar അടക്കമുള്ളവരുടെ പേരെടുത്ത് പറഞ്ഞ് എന്നെ ഇവർ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞ് വൈകാരികമായി തന്നെ പ്രതികരിച്ചിട്ട് പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ശോഭാ സുരേന്ദ്രനാണെങ്കിൽ തൊട്ടപ്പുറത്ത് ഈ പറയുന്ന കൊടകര കുഴൽപ്പണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളിലൂടെ പാർട്ടി നേതൃത്വവുമായി അകന്നു നിൽക്കുകയാണ്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പാർട്ടിയുടെ അവിടുത്തെ BJPയുടെ അവിടുത്തെ പ്രചാരണത്തിന് വന്നാൽ പോലും ഈ പാർട്ടി അണികളിലും പ്രവർത്തകരിലും വലിയ കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ട്, വലിയ കൺഫ്യൂഷൻ വരുന്നുണ്ട്.
വന്നിട്ടുണ്ട്, ഇന്നലെ ഉണ്ട്.
അതായത് ശോഭാ സുരേന്ദ്രൻ എന്തുകൊണ്ട് മത്സരിപ്പിച്ചില്ല, സന്ദീപ് വാര്യരെ എന്തിനു മാറ്റി നിർത്തി, സന്ദീപ് വാര്യരെ പോലെ BJPക്ക് വേണ്ടി ഇത്രയധികം തൻ്റെ പ്രവർത്തനം ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു നേതാവിനെ എന്തിന് നിങ്ങൾ മാറ്റി നിർത്തുന്നു എന്ന ചോദ്യത്തിന് BJP നേതൃത്വത്തിന് ഉത്തരമില്ല. ഇപ്പോൾ BJPക്ക് എപ്പോഴും കേരളത്തിൽ തിരിച്ചടി കിട്ടിയിട്ടുള്ളത് ഈ അണികളുടെയും അനുഭാവികളുടെയും വിട്ടുനിൽക്കലാണ്. ഇപ്പോൾ RSS എത്ര കണ്ട് BJPയെ പിന്തുണയ്ക്കാൻ ശ്രമിച്ചാലും BJPയുടെ അണികളും അനുഭാവികളും കുറേയൊക്കെ നിഷ്പക്ഷമതികളുമാണ് ഇവിടെ BJPയുടെ മുന്നേറ്റത്തിന് കാരണമായിട്ടുള്ളത്. ഇപ്പോൾ ശബരിമല സമരം നടന്ന സമയത്ത് BJPക്ക് വലിയ വിസിബിലിറ്റി കൊടുത്തത് ഇവിടെ നിഷ്പക്ഷരായിട്ടുള്ള ഭക്തജനങ്ങളാണെന്നേ. അതിലെല്ലാ പാർട്ടിക്കാരും ഉണ്ടാവും, പല ഐഡിയോളജി ഉള്ളവരുണ്ടാവും. പക്ഷെ അത് നിലനിർത്താൻ BJPക്ക് കഴിയാത്തത് തമ്മിലടിയാണ്. സുരേഷ് ഗോപി രക്ഷപ്പെട്ടു പോയത് എന്തുകൊണ്ടാണ്? സുരേഷ് ഗോപി സ്വന്തം നിലയ്ക്ക് കാര്യം നോക്കിപ്പോയി, അതുകൊണ്ട് ആ മനുഷ്യൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ വലിച്ചുമാർ താഴെയിട്ടേനെ. അപ്പം അണികളിലും അനുഭാവികളിലും ഒക്കെ ഉണ്ടാകുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് കേരള BJPയിൽ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ എത്ര പണിയെടുത്തിട്ടും ഒരു കാര്യവുമില്ല, ഇവരിത് കൊണ്ട് നശിപ്പിക്കും.
പടിക്കൽ കലമുടയ്ക്കുന്ന ഒരു ടീമാണ്.
ഇപ്പം പഠിക്കൽ കാലം ഇപ്പം ഇപ്പം നോക്കുക, പാലക്കാട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പാലക്കാട് റാലികളിൽ BJPക്ക് വേണ്ടത്ര പങ്കാളിത്തമില്ല എന്ന പരാതി തുടർച്ചയായി വരുന്നുണ്ട്. ആദ്യം നമ്മൾ പറഞ്ഞത് ഇത് ആദ്യത്തെ ദിവസത്തെ പ്രചാരണമായിരിക്കും, പിന്നെ മാറും എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ തുടർച്ചയായിട്ട് ആളുകളില്ലാത്ത അവസ്ഥ, സന്ദീപ് വാര്യരുടെ വിഷയം നല്ലപോലെ BJPക്കുള്ളിൽ അവിടെ പാലക്കാട്, പ്രത്യേകിച്ച് പാലക്കാട് വലിയ പ്രശ്നമായിട്ടുണ്ട്. എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കാമായിരുന്നില്ല എന്ന ചോദ്യം വരുന്നുണ്ട്. അങ്ങനെ BJPയുടെ കാര്യവും അത്ര സേഫല്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ മുന്നേറ്റമാണ്. എന്താണെന്ന് വെച്ചാൽ ചെല്ലുന്നിടത്തൊക്കെ ആൾ കൂടുന്നു. ഷാഫി പറമ്പിൽ തുടർച്ചയായി പ്രചാരണത്തെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ എവിടെയും മാറിപ്പോകുന്നൊന്നുമില്ല. ഷാഫി പറമ്പിൽ രാഹുലിനെ ചേർത്ത് പിടിച്ച് ഞാനിവിടെ തുടങ്ങി വെച്ച കുറേ പദ്ധതികളുണ്ട്, അത് തുടർന്ന് കൊണ്ടുപോകാൻ ഈ മനുഷ്യൻ വേണം, രാഹുലിന് വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് എല്ലായിടത്തും കയറി ഇറങ്ങുകയാണ്. ആ ഷാഫി പറമ്പിൽ VK Sreekandan Rahul Mamkootathil combo നന്നായി അവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കോൺഗ്രസിൻ്റെ മുഴുവൻ സംഘടനാ സംവിധാനങ്ങളും അവിടെയുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശനും മുഴുവൻ സമയം തന്നെ ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരിക്കലും പാലക്കാട് കൈവിട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ഏറ്റവും ഒടുവിൽ ചില ഓൺലൈൻ മാധ്യമങ്ങളുടെയൊക്കെ സർവേ വരുമ്പോഴും അതിലൊക്കെ പറയുന്നത് ഏതാണ്ട് 10%-ലധികം വോട്ട് കൂടുതൽ നേടി രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമെന്ന് തന്നെയാണ്. അവസാന വട്ടത്തിലേക്ക് പോകുമ്പോൾ എനിക്കും തോന്നുന്നത് അത് തന്നെയാണ്. കാരണം CPM തന്നെ ഉണ്ടാക്കിവിട്ട കുറേ വിവാദങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഗുണകരമായിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോഴും CPMമാർ അവിടെ വിളിക്കുന്നത് വ്യാജ ID card കള്ളനെന്നാണ്. ഈ വ്യാജ ID card കള്ളൻ എങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും? ഇവിടെ ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രി ആരാ? വത്സൻ തില്ലങ്കേരിയൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ ഈ KPCC president ഈ സുധാകരനൊന്നും അല്ലല്ലോ ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി, പിണറായി വിജയനല്ലേ? പിണറായി വിജയൻ എന്തേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത് അയാളെ പിടിച്ച് ഈ കേസിൽ ശിക്ഷിച്ചുകൂടാ? ഈ പോലീസിന് എന്താ പണി? അപ്പോൾ CPM അങ്ങോട്ടേക്ക് വെക്കുന്ന ബോംബുകളൊക്കെ CPMന് നെഞ്ചത്തിട്ട് തന്നെ വന്ന് പൊട്ടുകയാണ്. ഇതേ ചോദ്യമാണ് ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ ചോദിച്ച മാധ്യമങ്ങളോട് ചോദിച്ചൊരു കാര്യമാണ്, എന്നെ ഇവർ കള്ളൻ കള്ളൻ വ്യാജ ID card ഉണ്ടാക്കിയ കള്ളൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഭരിക്കുന്ന ആരാ? പിണറായി അല്ലേ, ഞങ്ങളല്ലല്ലോ. പോലീസാരാ? അപ്പോൾ പിണറായി അല്ലേ? പോലീസ് വകുപ്പ് അയാളുടെ കയ്യിലല്ലേ? എന്തേ നടപടി എടുക്കാത്ത? ആ ചോദ്യത്തിന് CPMന് മറുപടിയില്ല. ട്രോളി വിവാദം CPMമാർ വലിയ തോതിൽ ആഘോഷിച്ച് അവസാനം പൊള്ളുമെന്ന് കണ്ടപ്പോൾ വിട്ടു, പിടിവിട്ടു. അപ്പോൾ എന്തിനായിരുന്നു ആ വിവാദം ഉണ്ടാക്കിയെന്ന് ചോദ്യം വരുമ്പോൾ അതിന് CPMന് മറുപടിയില്ല. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. പിന്നെ സ്വാഭാവികമായും കേരളത്തിലെ വികസന മുരടിപ്പ്, സംസ്ഥാന സർക്കാരിനെതിരായ വികാരം, ജനരോഷം, ഇതൊക്കെ കൂടി ചേർക്കുമ്പോൾ UDFന് കാര്യങ്ങൾ എളുപ്പമാകുകയാണ്. എനിക്ക് തോന്നുന്നത് കോൺഗ്രസ്സിന് ഒരു വലിയ മുന്നേറ്റം, അതായത് ഈ ശ്രീധരൻ സാർ ഉണ്ടായിരുന്ന സമയത്തുണ്ടായ ഒരു ചെറിയ മാർജിൻ ആയിരിക്കില്ല, ഒരു 10,000-നും 15,000-നും ഒക്കെ മുകളിലേക്ക് പോകാവുന്ന ഒരു വലിയ ഭൂരിപക്ഷം കോൺഗ്രസ്സിന് പാലക്കാട് കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെയുള്ള കാര്യങ്ങൾ അവലോകനം ചെയ്യുമ്പോൾ അതിനുള്ള സാധ്യതകളുണ്ട്. കാരണം പല ഓൺലൈൻ മാധ്യമ പ്രവർത്തകരും ചാനൽ പ്രവർത്തകരും ഒക്കെ ഞാൻ വ്യക്തിപരമായി സംസാരിച്ചപ്പോഴും പറഞ്ഞു, അവിടെ എവിടെ ചോദിച്ചാലും ആളുകളോട് പബ്ലിക്കായിട്ടൊരു ഒപ്പീനിയൻ എടുക്കാൻ പോയാലും കേൾക്കുന്ന പേരെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് തന്നെയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ
ചിലർ ഷാഫി പറമ്പിലിൻ്റെ പേരും പറയുന്നുണ്ട്, ഷാഫിക്കാണ് ഞങ്ങളുടെ വോട്ടെന്ന് പറയുന്നത്. അതായത് അത്രയും വൈകാരികമായി അവർ ഈ അടുപ്പം അവർക്ക് കോൺഗ്രസിനോടുണ്ട്, ഷാഫിയോടുണ്ട്.
അടുപ്പം അവർക്ക് ഉണ്ട്.
അത് സ്വാഭാവികമായും രാഹുലിന് ഗുണം ചെയ്യും. അതിനെ തകർക്കാൻ ഇതുവരെ CPMന് ഈ നിമിഷം വരെയും കഴിഞ്ഞിട്ടില്ല. BJPക്കും അവർക്കുണ്ടായിരുന്ന ഗ്രിപ്പ് അവർ കൊണ്ട് കളഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്.